നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ചിങ്ങ സംക്രമം പൂരാടം നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും കുജനും ഗുളികനും, ചിങ്ങം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും, കന്നിയിൽ ശിഖിയും, ധനുരാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും നല്ല സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇവർക്ക് ജോലിയിൽ അനുകൂലമായ ചില മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ വെച്ചു പുലർത്തിയിരുന്ന പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ഇവർക്ക് പുതിയ വാഹനങ്ങൾ വന്നു ചേരുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. സംഘടനാപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ സുഖവും ദാമ്പത്യ സുഖവും ലഭിക്കുന്നതാണ്. എന്നാൽ അവിചാരിതമായ ചില കാരണങ്ങളാൽ മാനഹാനി നേരിടുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അതിനാൽ അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പഠന മികവും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും പുരോഗതി കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. സാംസ്കാരിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യ കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. കൃത്യനിഷ്ഠതയോടെയുള്ള പ്രവൃത്തികളാലും അച്ചടക്കം നിറഞ്ഞ പെരുമാറ്റത്താലും മറ്റുള്ളവരുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കൂടുതൽ അധികാരങ്ങളും പദവികളും ഇവരെ തേടിയെത്തുന്നതാണ്. ഇവർക്ക് പ്രമോഷൻ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ബിസിനസ് മേഖലയിൽ നടപ്പിലാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് പലവിധ രേഖകളിലും മറ്റും ഒപ്പുവെക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം രേഖകളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ചില കാര്യങ്ങളിൽ വഞ്ചിതരാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് സുഹൃത്തുക്കളെ ഓർത്ത് മനസ്സ് വിഷമിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് ബാങ്ക് ലോണുകളും മറ്റും എളുപ്പത്തിൽ കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഇവർ ശ്രദ്ധിക്കേണ്ടതാണ്. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരം കഴിക്കുകയും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. നാല്, പതിനേഴ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നു. വിദേശത്തുള്ള ബന്ധുമിത്രാദികൾ വീട്ടിൽ വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനത്തിൽ ഊർജ്ജസ്വലത കാണിക്കും. പുതിയ കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുവാനുള്ള സാധ്യതകളും കാണുന്നു. എന്നാൽ ഈ നക്ഷത്രക്കാരായ കച്ചവടക്കാരുടെ വിൽപ്പന മന്ദഗതിയിലാവുകയും ലാഭം കുറയുകയും ചെയ്യുവാനുള്ള സാധ്യതകളുമുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
അതുപോലെ ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള സാഹചര്യവും ഉണ്ടാകുവാനിടയുണ്ട്. എന്നാൽ ഏത് സാഹചര്യം വന്നാലും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ സമചിത്തതയോടെ ശുഭചിന്തകളോടെ മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. നല്ല രീതിയിൽ പെരുമാറിയും നല്ല പ്രവൃത്തികൾ ചെയ്തും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അതുപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ ബാധിക്കുവാൻ ഇടയുണ്ട്. ജീവിതശൈലി രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. നല്ല ഭക്ഷണവും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. ഈശ്വര കടാക്ഷത്താൽ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. നാല്, പന്ത്രണ്ട്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചില സ്ഥാനമാനങ്ങൾ വന്നു ചേർന്നാലും അത്ഭുതപ്പെടുവാനില്ല. ഉന്നതരായ വ്യക്തികളുമായി ബന്ധപ്പെടുവാനുള്ള അവസരം ഇവർക്ക് ഒത്തുവരുന്നതാണ്. ജോലിസ്ഥലത്ത് ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലപ്പോൾ ജോലിയിൽ സസ്പെൻഷൻ വരെ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ ഇവർക്ക് വേണ്ടപ്പെട്ട വ്യക്തികളിൽ നിന്നും ചില വിഘ്നങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പങ്കാളിത്ത ബിസിനസ്സുകൾ നടത്തുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇത്തരം ബിസിനസ്സുകളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. അതുപോലെ കുടുംബ സ്വത്തുവകകളിൽ നിന്നും ആദായ വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടുള്ള കോടതി വ്യവഹാരങ്ങളിൽ വിധി വരുവാൻ കാലതാമസമെടുക്കുന്നതാണ്. ജീവിത പങ്കാളികളുമായി ഇവർക്ക് ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളും അവരുമായി തുറന്നു പറയുകയും അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. അതുപോലെ ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. നാല്, പതിനാല്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.